ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മളെല്ലാവരും കത്രികയൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ കത്രിക ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പം ആ ഒരു കത്രികൻ്റെ മൂർച്ചയൊക്കെ പോയി തുടങ്ങും. അപ്പോൾ നമുക്ക് ആ ഒരു കത്രിക കുറച്ചൊക്കെ മൂർച്ചം കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കല്ലുപ്പ് ഇട്ട് വെക്കുന്ന ഈ ഒരു പാത്രത്തിൽ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഈ ഒരു കല്ലുപ്പിൽ ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് കത്രികയ്ക്ക് പെട്ടെന്ന് തന്നെ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു കല്ലുപ്പിന് ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഒരുള്ളത് കൊണ്ടിട്ട് തന്നെ വേഗത്തിൽ തന്നെ ഈ ഒരു കത്രിക കുറച്ചൊക്കെ മൂർച്ചം കൂട്ടിക്കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഇതാ വേഗത്തിൽ തന്നെ ഇത് മൂർച്ചം കൂട്ടി കിട്ടിയത്. തീരെ മൂർച്ചയില്ലാത്ത ഒരു കത്രികയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറേ ഇങ്ങനെ കുത്തി കൊടുക്കണം, പെട്ടെന്നൊന്നും മൂർച്ചം കൂട്ടി പറയുന്നില്ല. കുറേയൊക്കെ ഇങ്ങനെ നമ്മളിത് ഉപ്പിലിങ്ങനെ കുത്തി കൊടുത്ത് ഇങ്ങനെ വെട്ടി വെട്ടി കഴിഞ്ഞാൽ കുറേ നമുക്ക് മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മൾ കടയിൽ നിന്നൊക്കെ പാക്കറ്റ് പൊടികളും അതേപോലെ നമ്മളെന്തെങ്കിലും കഴിക്കുന്ന ക്രിസ്പി ആയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മൾക്ക് പാക്കറ്റ് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയുള്ള പാക്കറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേ ഒരു ചെറിയൊരു ടിപ്പിനായിട്ട് നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്നത് പഞ്ചസാരൻ്റെ പാത്രം കേട്ടോ. ഈ ഒരു പഞ്ചസാര പാത്രത്തിൽ എങ്ങനെ പാത്രം അടച്ചു വെച്ചാലും അതിൽ ചെറിയ തരം കറുപ്പ് ഉറുമ്പുകൾ വന്ന് കയറിക്കൂടും. അപ്പോൾ നമുക്ക് ആ ഒരു ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു കവറ് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കട്ടെ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ. എന്നിട്ട് അടപ്പ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, കവറിൻ്റെ പീസ്, ഈ ഒരു ബാലൻസ് വരുന്ന ഈ ഒരു പീസ് നമുക്ക് കത്രിക വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കാം കേട്ടോ.
ഉമ്മ ഓന്റെ മോന് വന്നിക്കണ്. Thank you.
അപ്പോൾ ഇതാ ഈ ഒരു അടപ്പ് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. ഒരിക്കലും ഇതിലേട്ടേക്ക് പ്രാണിയോ അതേപോലെ ഉറുമ്പോ കാറ്റ് പോലും കടക്കില്ല. നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ പഞ്ചസാരയിൽ ഈർപ്പുണ്ടാവില്ല, അതേപോലെ തന്നെ പ്രാണികളോ ഉറുമ്പൊന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും എപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ കവറുകൾ പാക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഒഴിവാക്കണ്ട കേട്ടോ. ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ വെളിച്ചെണ്ണൊക്കെ വാങ്ങിച്ച് വെക്കല്ലോ.
സാധാരണ നമ്മൾ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയും അതേപോലെ നമ്മൾ മില്ലിൽ നിന്നൊക്കെ കുറേയേറെയൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. കുറേയേറെയൊക്കെ വെളിച്ചെണ്ണ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ കുറേ കഴിയുമ്പം അതിനൊരു കാറൽ ടേസ്റ്റ് വന്നു പോകും. ഒരു ഭയങ്കര ഒരു സ്മെല്ലും അതേപോലെ പ്യുവർ വെളിച്ചെണ്ണൻ്റെ ആ ഒരു സ്മെല്ല് കിട്ടാതായി പോകും കുറേ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ആ ഒരു കാറിയ ടേസ്റ്റ് ഇല്ലാതിരിക്കാനും നല്ല സ്മെല്ലുണ്ടാവാനും വേണ്ടിയിട്ട് ഇതേപോലെ വെളിച്ചെണ്ണയിലോട്ടേക്ക് ഇതാ കുറച്ച് കുരുമുളക് ഇതേപോലെ ഇട്ട് വെക്കട്ടോ. അപ്പോൾ കുറേ ഏറെയൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ കുറേ നാളുണ്ടാവുമല്ലോ വെളിച്ചെണ്ണ. കുറേ നാൾ വെക്കുന്ന സമയത്ത് നമുക്കിത് വേഗം തന്നെ കാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് കുരുമുളക് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കല്ലുപ്പ് ഇതേപോലെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഒന്നുകിൽ കുരുമുളക് ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് കാറിൽ ടേസ്റ്റോ ചോയ വ്യത്യാസമോ അങ്ങനെ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ എപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്തും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിപ്പം ആട്ടിയ വെളിച്ചെണ്ണ ആയത് കൊണ്ടിട്ട് തന്നെ ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ ഇങ്ങനെ ഊറിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു കളറ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാനതൊരു അടിപൊളി ടിപ്പാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോൾ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പാരസെറ്റമോൾ ഗുളികയാണ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒരു പേപ്പറിൽ വെച്ചിട്ടൊന്ന് കുത്തി പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് വെള്ള വസ്ത്രമൊക്കെ നമ്മൾ അലക്കുന്ന സമയത്ത് ഈ ഒരു പാരസെറ്റമോൾ പൊടിച്ചത് കുറച്ച് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. വെള്ള വസ്ത്രം നമ്മൾ കുറച്ച് സമയം ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുമല്ലോ. ആ ഒരു കുതിരുന്ന സമയം കൊണ്ടിട്ട് ഇതിലോട്ടേക്ക് ഇതാ ഈ ഒരു പാരസെറ്റമോൾ പൊടിച്ചത് ഇട്ട് കൊടുത്താൽ മതി. വെള്ള വസ്ത്രത്തിന് നല്ല രീതിയിൽ തന്നെ നിറം കൂട്ടിക്കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ തന്നെ ഞാനൊരു നിസ്കാര കുപ്പായത്തിൻ്റെ ആ ഒരു മക്കന ആണ് എടുത്തിട്ടുള്ളത്, വൈറ്റ്. ഒരു ബക്കറ്റിലോട്ടേക്ക് ഇത് മുക്കി വെക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് സോപ്പും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു സോപ്പും പൊടി ഇടുന്നതോടൊപ്പം തന്നെ ഇതിലോട്ടേക്ക് ഈ ഗുളിക പൊടിച്ച പൊടിയും കൂടെ അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ള വസ്ത്രം ഇതിലോട്ടേക്ക് ഒരു പത്ത് മിനിറ്റെങ്കിലും ഇങ്ങനെ കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കുതിർന്നതിന് ശേഷം നമുക്കൊന്ന് എടുത്തു നോക്കാം. കൈ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിതിൽ മെഷീനിലോ അതേപോലെ കല്ലിലോ ഒന്നിട്ട് ഉരയ്ക്കേണ്ട കറക്കേണ്ട ഒന്നും ആവശ്യമില്ല. കയ്യിൽ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്തെടുത്താൽ മതി. നമ്മൾ നിസ്കാര കുപ്പായത്തിൻ്റെ ഈ ഒരു മക്കനൻ്റെ കഴുത്തിൻ്റെ ഭാഗമാണല്ലോ ഓവറായിട്ട് ചെളി ഉണ്ടാവുക, കളർ വ്യത്യാസവും ചെളിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കട്ടോ. വേഗത്തിൽ തന്നെ ആ ഒരു മഞ്ഞ കളറ് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു നിറം ഉണ്ടാവും കേട്ടോ അതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് നല്ല വെള്ളത്തിൽ രണ്ട് മൂന്നാല് വെള്ളത്തിൽ നല്ലോണം ഒന്ന് കഴുകി കളയട്ടോ, കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വെള്ള മക്കന നല്ല രീതിയിൽ തന്നെ എനിക്ക് വൈറ്റായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഡേറ്റ് എക്സ്പയറി ആയിട്ടുള്ള പാരസെറ്റമോൾ ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഒഴിവാക്കി കളയണ്ട, ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ അലക്കുന്ന സമയത്ത് നമുക്ക് പതയ്ക്ക് നല്ല പതയുണ്ടാവും, സോപ്പും പൗഡർ ഇട്ട് കൊടുത്തത് കൊണ്ടിട്ട് തന്നെ. അതേപോലെ തന്നെ വൈറ്റ് ഡ്രസ്സൊക്കെ അലക്കുന്ന സമയത്ത് നല്ലൊരു തൂവെണ്മ കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പും ഞാൻ കാണിക്കുന്നത് ഇതാ, ഇതിപ്പോൾ ബാത്റൂമിലെ ബക്കറ്റാട്ടോ. കുറേ കഴിയുമ്പം ഈ ഒരു ബാത്റൂം ബക്കറ്റ് നമ്മളിങ്ങനെ എപ്പോഴും വെള്ളം നിറച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ ഒരു വഴുവഴുപ്പും അതേപോലെ വെള്ളത്തിൻ്റെ ആ ഒരു എന്താ പറയുക കടിയിലെ അടിയിൽ ചളി നിൽക്കുന്നത് ഒരു ചളിയും ഒക്കെ ഉണ്ടാവും, കറയൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വൈറ്റ് ബക്കറ്റൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് വരും. ബക്കറ്റിനും ടോയ്ലറ്റിലൊക്കെ കളർ ചേഞ്ച് ഉണ്ടാവും ആ ഒരു വെള്ളത്തിൻ്റെ കറ. അപ്പോൾ നമുക്ക് ആ ഒരു കറയും അതേപോലെ ചെളിയും എല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ദാ കുറച്ച് പൊടിയുപ്പ് ഇതിലോട്ടേക്ക് ദാ അതേപോലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് സോപ്പും പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഈ ഒരു പൊടിയുപ്പ് മാത്രം മതി. ഇനി നമുക്കൊരു സ്ക്രബ്ബറോ അല്ലെങ്കിൽ എന്തെങ്കിലും ചകിരിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. വേഗത്തിൽ തന്നെ എന്തൊരു ചെളിയും കറയും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. ഉപ്പിൽ നല്ലൊരു കെമിക്കൽ ഉള്ളത് കൊണ്ട് തന്നെ വേഗത്തിൽ നമുക്കത് പോയി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കല്ലുപ്പായാലും പൊടിയുപ്പായാലൊക്കെ ഉപ്പിന് ഭയങ്കര ഒരു ഒരമുള്ളത് കൊണ്ടിട്ട് തന്നെ വേഗത്തിൽ നമുക്ക് ആ ഒരു ചെളിയും കറയും എല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും ചെയ്ത് നോക്കുക. സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷ് ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് ഉപ്പ് മാത്രം മതി. ഈ ഒരു വഴുവഴുപ്പെല്ലാം എനിക്ക് നല്ല രീതിയിൽ തന്നെ പോയി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതേ രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മുടെ മിക്സി ജാറിൽ മിക്സി ജാർ എപ്പോഴും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ കുറേ കഴിയുമ്പം അതിൻ്റെ ആ ഒരു ബ്ലേഡിനൊക്കെ മൂർച്ചം പോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ബ്ലേഡ് വേഗത്തിൽ തന്നെ മൂർച്ചം കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അതേപോലെ കുറച്ച് കല്ലുപ്പ് ഇതിലോട്ടേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് ഉപയോഗങ്ങളാണ് കേട്ടോ നമുക്ക് നടക്കുന്നത്. ഈ ഒരു ജാറിൻ്റെ ബ്ലേഡ് നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല, നമ്മൾ കല്ലുപ്പ് വാങ്ങിയിട്ട് പൊടിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പൊടിയുപ്പിൽ ഒരുപാട് കെമിക്കൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ കല്ലുപ്പിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് പൊടിച്ചെടുക്കുക.
അപ്പോൾ നമുക്ക് വറുക്കുന്ന സമയത്തൊക്കെ എന്തായാലും മീൻ കായിടുന്ന സമയത്തൊക്കെ എന്തായാലും നമുക്ക് പൊടിയുപ്പിൻ്റെ ആവശ്യം വേണമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കല്ലുപ്പ് വാങ്ങിയിട്ട് ഇതേപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടിയുപ്പിൻ്റെ ആവശ്യം നടക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. രണ്ട് ഉപയോഗങ്ങൾ നടന്നിട്ടുണ്ട്. ജാറും നല്ല രീതിയിൽ മൂർച്ചം കൂട്ടി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അതേസമയം തന്നെ നമുക്ക് പൊടിയുപ്പും ആയി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാട്ടോ കാണിക്കുന്നത്. അപ്പം ആ ഒരു ടിപ്പിനായിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടി ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ മൈദ പൊടി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടിയിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് തേങ്ങ ചിരവിയത് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേങ്ങ ചിരവിയത് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. തണുത്ത ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഒഴിവാക്കാൻ വെച്ചിട്ടുള്ള ബിസ്ക്കറ്റൊക്കെ, അതായാലും ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ടേക്ക് നല്ല എരിവുള്ള കുറച്ച് മുളകും പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എന്താ സംഭവം എന്ന് അല്ലേ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ എലീനെയും അതേപോലെ പെരിച്ചാഴിയെയും ഓടിക്കാനുള്ള ഒരു കിടിലൻ സൂത്രാട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആട്ടപ്പൊടിയിലോട്ടേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും അതേപോലെ നല്ല എരിവുള്ള മുളകും പൊടിയും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് ഇതാ ഒരു രൂപേൻ്റെ ഷാമ്പു ഇതാ കുറച്ച് മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്രൈ ചെയ്ത പൊരിച്ച ബാക്കി വെളിച്ചെണ്ണ ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ, മീൻ ഫ്രൈ ചെയ്തതും അതേപോലെ സ്നാക്ക് ഫ്രൈ ചെയ്തതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ബാക്കി വരുന്ന വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മാവിലോട്ടേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ ഇതാ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോ ബോൾസാക്കി എടുത്തിട്ട് തേങ്ങ ചിരവിയിട്ടുള്ള ആ ഒരു ചിരട്ട ഉണ്ടാവുമല്ലോ, നമ്മളിപ്പോൾ തേങ്ങ ചിരണ്ടിയ ആ ചിരവിയിട്ടുള്ള ആ ഒരു ചിരട്ടയിൽ കുറച്ച് തേങ്ങൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഓരോ ബോൾസും അതിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് സന്ധ്യാസമയത്ത് എലി പെരിച്ചാഴിയൊക്കെ വരാറുള്ള ഭാഗങ്ങളിൽ ഇതേപോലെ ഒന്ന് കൊണ്ടുപോയി വെക്കട്ടോ. അപ്പോൾ നമുക്കിതിൽ നമ്മൾ തേങ്ങയും അതേപോലെ തന്നെ ബിസ്ക്കറ്റും ഒക്കെ ചേർത്തത് വേഗത്തിൽ തന്നെ പെരിച്ചാഴികൾക്ക് ആ ഒരു സ്മെല്ലൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടിട്ട് വേഗം വന്നിട്ട് അത് അകത്താക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ വേഗം അകത്താക്കി കഴിഞ്ഞാൽ ആ ഒരു പെരിച്ചാഴിൻ്റെ വയറ്റിൽ ഭയങ്കര ഒരു എരിവും ഒക്കെ ഉണ്ടായിട്ട് ആ ഒരു വശത്തേക്ക് പിന്നെ എലിയും പെരിച്ചാഴിയൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സൂത്രം നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. എലിനെയും പെരിച്ചാഴിയെയും ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി സൂത്രം തന്നെ കേട്ടോ. നമുക്ക് എലിപ്പെട്ടിയോ എലിക്കെണിയോ അതേപോലെ വിഷമോ ഒന്നും വേണ്ട. ഈ ഒരു സംഭവം വീട്ടിലുള്ള ഈ ഒരു ചേരുവകൾ മാത്രം മതി നമുക്ക് എലിയെയും പെരിച്ചാഴിയെയും വീട്ടിൽ
അകറ്റി നിർത്താൻ ഈ ഒരു ടിപ്പ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.